തുർക്കി കേന്ദ്രമാക്കി ഗവേഷണം നടത്തുന്ന പുരാവസ്തു ഗവേഷകരാണ് 2000-ത്തോളം വർഷം പഴക്കം ചെന്ന റോമൻ ഹാൾ കണ്ടെത്തിയത്. വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന ലവോദിക്യ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. AD 1-ാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവരുടെ വ്യാപനത്തെ തുടർന്ന് ഏഷ്യ മൈനറിൽ എത്തിച്ചേർന്ന ക്രൈസ്തവ വിശ്വാസികൾ ഈ കെട്ടിടം തങ്ങളുടെ ആരാധനയ്ക്കായി തിരഞ്ഞെടുക്കുകയായിരുന്നു. തെക്കുപടിഞ്ഞാറൻ തുർക്കിയിലാണ് പുരാതന നഗരമായ ലവോദീക്യ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 50 മീറ്ററോളം ഉയരമുള്ള ഈ കെട്ടിടം റോമൻ കാലഘട്ടത്തിൽ ഒരു പൊതു ഇടമായാണ് നിലനിന്നിരുന്നത്. മാർബിൾ കൊണ്ടുള്ള തൂണുകളും അലങ്കരിച്ച ചുവരെഴുത്തുകളും മറ്റ് വാസ്തുവിദ്യാ ശൈലികളും പുരാതന ലവോദീക്യ നഗരത്തിൽ വസിച്ചിരുന്ന ആദിമ ക്രൈസ്തവരുടെ സമ്പൽ സമൃദ്ധിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആദിമ ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്ന പ്രതീകങ്ങളും ഗ്രീക്കു ഭാഷയിലുള്ള ചുവരെഴുത്തുകളുമാണ് ഈ കണ്ടെത്തലിന്റെ പ്രഥമ സവിശേഷത. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടിൽ 7 സഭകളെ പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒരു സഭയാണ് ലവോദിക്യ. ഗ്രീക്കോ റോമൻ സ്വാധീനമുണ്ടായിരുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ ജെറുസലേമിൽ നിന്നാരംഭിച്ച സുവിശേഷ പ്രഘോഷണം രാജ്യാതിർത്തികൾ ഭേദിച്ചപ്പോൾ യഥാർത്ഥമായ തിരിച്ചറിവിൽ നിന്നുള്ള മാനസാന്തരങ്ങളും ക്രിസ്തുവിശ്വാസ സ്വീകരണവും നിലവിൽ വന്നു. വിജാതീയരായവർ സത്യദൈവ വിശ്വാസത്തിലേക്ക് വന്നതോടെ അവർ ഉപയോഗിച്ചിരുന്ന പൊതു കെട്ടിടങ്ങളും പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമായി ഉപയോഗിച്ചു വന്നു. ഇതിനു മുൻപും ലവോദിക്യായിൽ നിന്ന് പുരാവസ്തു ഗവേഷണത്തിലൂടെ ദേവാലയങ്ങളും തിയേറ്ററുകളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സ്വമേധയാ സത്യവിശ്വാസം സ്വീകരിച്ച ക്രൈസ്തവരുടെ എണ്ണം ലവോദിക്യ മേഖലയിൽ വളരെ കൂടുതലും ആയിരുന്നു.